അഞ്ചൽ പുനലൂർ മലയോര ഹൈവേയിലെ മാവളയിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ മാത്രം മാറി പ്രകൃതി സൗന്ദര്യം നിറഞ്ഞൊഴുകുന്ന സ്നേഹവും സമാധാനവും നിറഞ്ഞ ഒരു ഗ്രാമം, അതാണ് ആർച്ചൽ. ആധുനിക ജീവിതത്തിന് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളുമുള്ള ഇവിടെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും വരുന്ന ദേശാടന പക്ഷികളുടെയും വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട കിളികളുടെയും കളകളാരവും വർണ്ണഭംഗിയും ഈ ഗ്രാമത്തെ കൂടുതൽ ആകർഷകമാക്കുന്നു. ഇവിടെ ഇന്നൊരു പ്രോപ്പർട്ടി വൈക്കിങ്സിന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നു. അത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. ആർച്ചൽ ജംഗ്ഷനിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി എല്ലാവിധ വാഹനങ്ങളും എത്തിച്ചേരാൻ കഴിയുന്ന നാൽപ്പത്തി ഒന്നര സെന്റ് റബ്ബർ തോട്ടമാണിത്. ടാപ്പിംഗ് തുടങ്ങി രണ്ട് വർഷം മാത്രമായ നൂറ്റിയഞ്ച് ഇനത്തിൽപ്പെട്ട നൂറ് റബ്ബർ മരങ്ങളാണ് ഇതിലുള്ളത്. ഇതിൽ നിന്നും മാസം നല്ലൊരു വരുമാനം കണ്ടെത്താൻ കഴിയുന്ന ഈ പ്രോപ്പർട്ടിയുടെ ഏറ്റവും വലിയ മേന്മയും ആകർഷണവും ഇതിന്റെ മൂന്ന് സൈഡിലൂടെയും പഞ്ചായത്ത് റോഡുകളുണ്ട് എന്നുള്ളതാണ്. ആർച്ചലിന്റെ മികച്ച ലൊക്കേഷനിൽ നിരപ്പുള്ള ഈ പ്രോപ്പർട്ടി പ്ലോട്ട് തിരിച്ചു വിൽക്കുവാനും തയ്യാറുള്ള ഉടമ ഇതിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് ഒരു ലക്ഷം രൂപ മാത്രമാണ്. മൊത്തമായി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ന്യായമായ മാറ്റത്തിന് ഉടമ തയ്യാറുമാണ്. താല്പര്യമുള്ളവർക്ക് വൈക്കിങ്സുമായി ബന്ധപ്പെടാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്.